തെയ്യം പോലെ തന്നെ തീയാട്ടും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ദാരികവധം കഴിഞ്ഞ് ഭദ്രകാളി ദാരികന്റെ ശിരസുമായി കൈലാസത്തിൽ പരമശിവന് മുന്നിലെത്തി ശിരസ് ശിവന് മുന്നിൽ സമർപ്പിച്ച ശേഷം ദാരികനെ വധിച്ച കഥ ശ്രീപരമേശ്വരനോട് പറയുന്നതാണ് തീയാട്ട് എന്ന അനുഷ്ഠാന കലയുടെ ഇതിവൃത്തം. അരിപ്പൊടിയും കരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമൊക്കെ ചേർത്ത് രൗദ്രരൂപിണിയായ ഭദ്രകാളിയുടെ അഷ്ടബാഹുക്കളോടുകൂടിയ രൂപം കളം വരയ്ക്കുന്നതോടെ തീയാട്ടിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുകയായി. കഥകളിക്ക് കേളികൊട്ടെന്ന പോലെ സന്ധ്യാനേരത്ത് തീയാട്ടുണ്ടെന്നറിയിക്കാനായി ഒരു കൊട്ടുണ്ട്. പിന്നെയാണ് അഷ്ടമംഗല്യവുമായി ഭഗവതിയെ ശ്രീകോവിലിൽ നിന്ന് കളത്തിലേക്ക് എതിരേൽക്കുന്ന ചടങ്ങ്. കളം പൂജയ്ക്ക് ശേഷം ഭഗവതിയെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടുന്നു. പിന്നീട് കളത്തിൽ നിന്ന് ദേവീ ചൈതന്യം തന്റെ ശരീരത്തിലേക്ക് ആവാഹിച്ച് തീയാട്ടുണ്ണി ഭദ്രകാളിയുടെ വേഷമണിയുന്നു. പരമശിവനായി നിലവിളക്കിനെ സങ്കല്പിച്ചുകൊണ്ട് തീയാട്ടുണ്ണി ഭദ്രകാളിയായി ഉറഞ്ഞാടുന്നു. തീയാട്ടിന്റെ അവസാനം പന്തം കത്തിച്ചൊഴിഞ്ഞ് തെള്ളിപ്പൊടി എറിഞ്ഞ് സകല ദോഷങ്ങളും അകറ്റുന്നു. ഒടുവിൽ മുടിയഴിച്ചൊഴിഞ്ഞ് ചടങ്ങ് അവസാനിപ്പിക്കുന്നു. പണ്ടൊക്കെ സന്ധ്യയ്ക്ക് തുടങ്ങി പാതിരാത്രി വരെ നീണ്ടു നിന്നിരുന്ന ചടങ്ങുകൾ ഇന്ന് ചുരുങ്ങിയ സമയത്തേക്ക് ഒതുങ്ങിപ്പോയെങ്കിലും തീയാട്ടിന്റെ മാറ്റ് ഒട്ടും കുറയുന്നില്ല. ഓർമ്മകളായും വിശ്വാസങ്ങളായും അത് നമ്മിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു.